ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പാകത്തിന് നല്ലൊരു പൊട്ടുകടല ചട്നി തയ്യാറാക്കിയാലോ? വളരെ ഈസിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ദാ ചട്നിക്കായിട്ട് ആദ്യമേ തന്നെ എള്ളെണ്ണയാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ ഒരു 5 വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള വറ്റൽ മുളകായതുകൊണ്ട് തന്നെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എല്ലാ വശവും നന്നായിട്ടൊന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. വറ്റൽ മുളക് നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊരിക്കടല എന്നും പറയും. അതായത് ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറാനായിട്ടാണ് മൂപ്പിച്ചെടുക്കുന്നത്. മാത്രമല്ല നല്ലൊരു ടേസ്റ്റ് കൂടി കിട്ടും. ഇത് ചെറുതായിട്ടൊന്ന് നിറം മാറുവോളം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചെറിയൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാം. അടുത്തായിട്ട് സവോളയാണ് വഴറ്റിയെടുക്കേണ്ടത്. ഒരു സവോള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്. അതുകൂടി പാകത്തിനൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴണ്ടു പോകാതിരിക്കാനാണ് നമ്മളിത് ചതുരത്തിൽ ക്യൂബായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ പെട്ടെന്ന് വഴണ്ടു പോകത്തില്ല. മാത്രമല്ല പാകത്തിന് നമുക്ക് വഴറ്റിയെടുക്കാനും പറ്റും. ഇതിൻ്റെ പച്ചമണം ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. കൂടെ ഒരു 5 ഉള്ളി കൂടി നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി മുഴുവനോടെയാണ് വഴറ്റിയെടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറിയൊരു ഗോൾഡൻ കളർ ആകുവോളം സവോള കൂടി നമുക്ക് വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുടം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം പാകത്തിനൊന്ന് പച്ചമണം മാറുവോളം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ വഴറ്റുന്ന കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റുന്നുണ്ട്. ഇതാ സവോളയൊക്കെ പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരിപാടിന് ശേഷം നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 2 തക്കാളി ചെറുതാക്കി മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് തക്കാളിയും പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ ചട്നിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വഴണ്ട് പോകണ്ട, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അരയ്ക്കാനായിട്ട് മാറ്റാവുന്നതാണ്. തീ ഓഫ് ചെയ്ത് നമുക്കിതിനെ അടുപ്പത്തുനിന്ന് മാറ്റാം.
അടുപ്പത്തുനിന്ന് കോരിയ പാടെ അരയ്ക്കാതിരിക്കുകയാണ് നല്ലത്. നല്ല ചൂടാണ്. ചൂടാറിയതിന് ശേഷം വേണം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കണം. അടുത്തായിട്ട് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന പൊട്ടുകടല അതുപോലെ തന്നെ വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കണം. ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കൂടെ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്നി അങ്ങനെ റെഡിയായിട്ടുമുണ്ട്. ഇനി കുറച്ച് കടുക് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പൊട്ടുകടല ചട്നി റെഡിയായിട്ടുണ്ട്. നല്ല ദോശയുടെ കൂടെ, മസാല ദോശയോ നെയ് റോസ്റ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും നമ്മളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചട്നി ഇഷ്ടപ്പെട്ടോ എന്ന് കൂടി ഒന്ന് കമൻസിലൂടെ ഒന്ന് അറിയിക്കുക. ഫീഡ്ബാക്ക് എല്ലാം കമൻസിലൂടെ അറിയിക്കാനായിട്ട് മറക്കല്ലേ. ഇതാ നമ്മുടെ അടിപൊളി ചട്നി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് താളിക്കാനായിട്ട് പോവാണ്. വറുത്ത് കോരി മാറ്റിയ അതേ പാനിലേക്ക് തന്നെ വീണ്ടും എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എള്ളെണ്ണയിൽ തന്നെ നമുക്കിനി കടുക് കൂടി വറുത്തെടുക്കാം. ഇതാ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം കടുക് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ വറ്റൽമുളകൊന്നും നമ്മളിനി എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല. കടുക് മാത്രം ഇട്ട് കൊടുത്ത് നമ്മൾ കടുക് താളിച്ചെടുക്കുവാണ്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് നേരിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പൊട്ടുകടല ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ഈസിയാണ്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻസിലൂടെ അറിയിക്കുക. വീണ്ടും പുതിയൊരു റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.